3,30,000 രൂപയുടെ ഒരു ഡ്രസ്സ്. അങ്ങനെ ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ ഇടുമ്പോഴത്തേക്കും എന്താ മര്യാദയ്ക്കൊന്നും ഇരിക്കാൻ പോലും നമുക്ക് കഴിയുമെന്ന് വരത്തില്ല. കാരണം ഈ ഒരു ഡ്രസ്സ് ചുളുങ്ങയോ അല്ലെങ്കിൽ ഇത് അഴുക്കോ വല്ലതും പറ്റിയാലോ എന്ന് പേടിച്ചിട്ട് അല്ലേ? എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഡ്രസ്സിങ് കമ്പനികളെ കുറിച്ചാണ്, അതായത് ക്ലോത്തിങ് ബ്രാൻഡുകളെ കുറിച്ച്. ഈ ഒരു ലിസ്റ്റിൽ വെറും 6ാം സ്ഥാനക്കാരൻ മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞ ഈ ഒരു വസ്ത്രം. അതിനെക്കാട്ടിയും വില വരുന്ന ഒരുപാട് വസ്ത്രങ്ങൾ ഈ ലോകത്തിലുണ്ട്. നമുക്ക് കേട്ടു നോക്കാം ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വില കൂടിയ ക്ലോത്തിങ് ബ്രാൻഡുകളെ കുറിച്ച്. 10ാം സ്ഥാനത്ത് ഡോൾച്ചെ ആൻഡ് ഗബാന. 2023 ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഡ്രസ്സിംഗ് കമ്പനികളിൽ ഒരെണ്ണമാണ് ഈ ഒരു ഡോൾച്ചെ ഗബാന എന്ന് പറയുന്നത്. ഡോൾച്ചെ ഗബാനയുടെ ഒരു പീസിൻ്റെ, അതായത് ഒരു പീസ് ഡ്രസ്സിൻ്റെ ഒരു വില എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 3 ലക്ഷം രൂപയ്ക്ക് പുറത്ത് വരുമായിരിക്കും. ഇത് ഒരു സ്റ്റാൻഡേർഡ് റേഞ്ചാണ് കേട്ടോ. ഇതിലെ മുന്തിയനം സാധനങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും 3 ലക്ഷമൊന്നുമല്ല, അതിനും അപ്പുറം വരും. അടുത്തത് റാൽഫ് ലോറൻ. റാൽഫ് ലോറൻ എന്ന് പറയുന്ന ഈ ഒരു കമ്പനി കാലങ്ങളായിട്ട് ഫാഷൻ മേഖലയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു കമ്പനിയാണ്. റാൽഫ് ലോറൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഒരു പീസ് വസ്ത്രം നമ്മൾ മേടിക്കുകയാണെങ്കിൽ, അതായത് ഒരൊറ്റ പീസ് വസ്ത്രം, അതിപ്പോൾ പാൻ്റാകാം, അല്ലെങ്കിൽ അവിടുത്തെ ഷോർട്സ് ആകാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഹാൻഡ് ബാഗ് ആകാം. അപ്പോൾ അവിടെ നിന്ന് ഏറ്റവും വില കുറഞ്ഞതെന്നും പറഞ്ഞ് നമ്മൾ ഒരു പീസ് വസ്ത്രം വാങ്ങിയാൽ തന്നെ അതിന് ഏകദേശം 1 ലക്ഷം രൂപ അടുപ്പിച്ച് വരുമെന്നാണ് പറയുന്നത്. അടുത്തത് പ്രാഡ. പ്രാഡ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് ഫാഷൻ മേഖലയിൽ എക്കാലവും വളരെ പ്രശസ്തമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാലങ്ങൾക്ക് മുൻപ് മുതൽ ഫാഷൻ മേഖലയിൽ തങ്ങളുടെ നിലയുറപ്പിച്ച ഒരു ബ്രാൻഡ്. ഇപ്പോൾ പ്രാഡ എന്ന് പറയുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് ഫിലിം കാണുന്ന ആളുകൾക്കറിയാം, ഒരു സിനിമ സഹിതമുണ്ട് ഡെവിൾ വേഴ്സ് പ്രാഡ എന്നുള്ള പേരിൽ. അപ്പം അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് പ്രാഡ എന്ന് പറയുന്നത്. പ്രാഡയിൽ നിന്ന് നമ്മൾ ഡ്രസ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്സസറീസോ നമ്മൾ വാങ്ങാനായിട്ട് ചെന്നാൽ ഏകദേശം 1 ലക്ഷം രൂപയ്ക്കും 3 ലക്ഷം രൂപയുടെയും ഇടയിൽ റേഞ്ച് വരുമെന്നാണ് പറയുന്നത്. ബർബറി പേര് സൂചിപ്പിക്കുമ്പോഴത്തേക്കും ഒരു സാധാരണ ലോക്കൽ ബ്രാൻഡിന്റെ പേര് പോലെ തോന്നുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ബ്രാൻഡ് വളരെ പ്രസിദ്ധമാണ്. ലോകത്തിൽ മൊത്തം 398 സ്ഥലങ്ങളിലായിട്ട് ബർബറിയുടെ ഷോറൂമുണ്ട്. ഇതിന്റെ വില ഞാൻ പറയുന്നില്ല, പകരം ഇത് ഉപയോഗിക്കുന്ന ആളുകളെ കുറിച്ച് ഞാൻ പറയാം. വെസ്റ്റേൺ സംഗീതത്തിൽ തൻ്റെ പ്രസൻസ് അറിയിച്ച മഡോണ, അതുപോലെ ഹോളിവുഡ് നടിയായിട്ടുള്ള കാരി മുള്ളിഗൻ, ഇവരെല്ലാം ഈ ഒരു ബർബറി എന്ന് പറയുന്ന കമ്പനിയുടെ സ്ഥിരം കസ്റ്റമേഴ്സാണെന്നാണ് പറയുന്നത്. അടുത്തത് ഷനേൽ. ഷനേൽ എന്ന് പറയുന്ന ഈ ഒരു കമ്പനി ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, പെർഫ്യൂംസ് അതുപോലത്തെ എല്ലാ ആക്സസറീസിലും അവർ ഫോക്കസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഇന്ത്യൻ നടിമാർ മുതൽ ഹോളിവുഡ് നടിമാർ വരെ വളരെ ഡിവോട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഷനേൽ എന്ന് വേണേൽ പറയാം. എടുത്തു പറയുകയാണെങ്കിൽ ഹോളിവുഡ് നടിമാരായിട്ടുള്ള Margot Robbie, Keira Knightley, Nicole Kidman ഇവരെല്ലാവരും ഈ ഒരു ഷനേൽ കമ്പനിയുടെ ഭയങ്കര ഡിവോട്ടഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്. അടുത്തത് ഗൂച്ചി. ഗൂച്ചി എന്ന് പറയുന്ന കമ്പനി ഒരു പക്ഷേ ഈ ഒരു ലക്ഷൂറിയസ് ക്ലോത്ത് ബ്രാൻഡുകളിലേക്ക് വെച്ച് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒന്നായിരിക്കും. ഇവർ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, മറ്റ് ആക്സസറീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഷൂസ്, സോക്സ്, ബെൽറ്റ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗൂച്ചിയുടെ ഒരു വില എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 3,30,000-നും 4 ലക്ഷത്തിനും ഇടയിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. അതിനും പുറത്ത് വരാറുണ്ട് കേട്ടോ.
അടുത്തത് ഹെർമീസ്. ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബ്രാൻഡുകളിലേക്ക് വെച്ച് മൂന്നാം സ്ഥാനത്താണ് ഹെർമീസ് എന്ന് പറയുന്ന കമ്പനി ഉള്ളത്. ഹെർമീസ് എന്ന് പറയുമ്പോഴത്തേക്കും ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, ബാഗ്സ്, അതുപോലെ മറ്റ് ക്ലോത്തിങ് എക്സസറീസും കാര്യങ്ങളുമെല്ലാം ഫോക്കസ് ചെയ്യാറുണ്ട്. ഇവരുടെ പ്രോഡക്ട്സിൽ 3 കോടി രൂപയുടെ വരെ പ്രോഡക്ട്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അത്രത്തോളം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് ഹെർമീസ് എന്ന് പറയുന്നത്. അടുത്തത് ഡിയോർ. ഈ ലോകത്തിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രഞ്ച് ക്ലോത്തിങ് കമ്പനിയാണ് ഡിയോർ എന്ന് പറയുന്നത്. ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലേഡീസ് വെയർ ആണ് കേട്ടോ. ഫ്രാൻസിൻ്റെ എക്സ്പോർട്ട് വാല്യൂവിൻ്റെ 5% അവരുടേതാണ്. അതായത് ഫ്രാൻസിൻ്റെ എക്സ്പോർട്ട് വാല്യൂ, എക്സ്പോർട്ട് റവന്യൂവിൻ്റെ 5% പ്രൊവൈഡ് ചെയ്യുന്നത് ഡിയോർ എന്ന് പറയുന്ന കമ്പനിയാണ്. അത്രത്തോളം പോപ്പുലറും എക്സ്പെൻസീവുമായിട്ടുള്ള കമ്പനിയാണ് ഡിയോർ എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനത്ത് ലൂയി വിത്തോൺ. ലൂയി വിത്തോൺ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡാണ് ഇപ്പോൾ ഈ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും എക്സ്പെൻസീവും പോപ്പുലറുമായിട്ടുള്ള ക്ലോത്തിങ് ബ്രാൻഡ്. ഇതിൻ്റെ ഒരു വില എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം 2 കോടി രൂപ അടുപ്പിച്ച് വരെ വരാറുണ്ടെന്നാണ് പറയുന്നത് ലൂയി വിത്തോൻ്റെ ഓരോ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ. നിങ്ങൾ ഇതുവരെ വാങ്ങിച്ചതിലേക്ക് വെച്ച് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള വസ്ത്രം ഏതാണ്, ഏറ്റവും വില കൂടിയ വസ്ത്രം ഏതാണെന്നും അതിൻ്റെ പൈസയും ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ എൻ്റെ പൈസ മുടക്കി വാങ്ങിച്ചതിലേക്ക് വെച്ച് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള വസ്ത്രം എന്ന് പറയുന്നത് ഒരു ലൂയി ഫിലിപ്പിൻ്റെ ഷർട്ടാണ്. ആ ഒരു ലൂയി ഫിലിപ്പിൻ്റെ ഷർട്ടിന് ഏകദേശം 3500-4000 രൂപ വന്നു. എനിക്കൊരു എന്താ പറയുക, ഒരു താല്പര്യം തോന്നി ഞാൻ മേടിച്ചതാണ് ഒരു ദിവസം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.